Hello guys, welcome back to my YouTube channel. ഇന്ന് സൺഡേ ആണ്. സൺഡേ സ്പെഷ്യലായിട്ട് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു മട്ടൻ ബിരിയാണിയാണ്. നമുക്കതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഇവിടെ അതിനായിട്ട് എടുത്തിട്ടുള്ളത് ഇവിടെ ഒരു കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിൽ വേവിക്കുകയാണ്. ഒരു ആറേഴ് വിസിൽ കേൾക്കുമ്പോഴത്തേക്കും നമുക്കതിനെ ഓഫ് ചെയ്യാം. അതിനായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, നാല് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ അടുത്തതായിട്ട് ടൊമാറ്റോ ടൊമാറ്റോ രണ്ട് വലുതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ ഒരു ഇടത്തരം ഉരുളി ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ഉരുളി ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് അതിനായിട്ട് ഞാനിവിടെ ഒരു കുറച്ച് ഡാൽഡയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഡാൽഡ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്യാം. നല്ലവണ്ണം നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് അതിലോട്ട് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് ചേർത്തൊന്ന് നന്നായിട്ട് വശക്കിയെടുക്കാം. സവാള ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തൊന്ന് വശക്കിയെടുക്കാം. നമുക്കെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വശക്കിയെടുക്കാം. പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതിലോട്ട്. നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വശക്കിയെടുക്കാം. അതിനുശേഷം നമുക്കതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്കതിലോട്ട് കുറച്ച് കറുവപ്പട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് കുറച്ച് ഗ്രാമ്പു ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് വശക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് പെരുംജീരകം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് അതിലോട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ കൂട്ടി നല്ലവണ്ണം വശക്കിയെടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. പൊടി ഒരു അര ടേബിൾ സ്പൂൺ, കാൽ കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നര മണിക്കൂർ കുതിർത്ത് വച്ചിരുന്ന അരിയാണിത്. അതിനി വേവിക്കാനായിട്ട് വച്ചിരിക്കുകയാണ്. മട്ടൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിനി നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന അരപ്പിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്ന റൈസിലോട്ട് നമുക്ക് കുറച്ച് സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കൊരു പാന് ഗ്യാസിലോട്ട് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലോട്ട് കാഷ്യൂനട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതൊന്ന് ഒരു ഇതിലോട്ട് കോരിയെടുക്കാം. അടുത്തായിട്ട് കുറച്ച് മുന്തിരി ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ വറുത്ത് കോരിയെടുക്കാം. നമുക്കിനി അതിലോട്ട് തന്നെ കുറച്ച് സവാള ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് വറുത്ത് കോരിയെടുക്കാം.
ഒന്ന് സെറ്റ് ചെയ്യുക. ആദ്യമായിട്ടൊരു ഹോട്ട് പോട്ട് തയ്യാറാക്കിയിട്ട് അതിലോട്ട് നമുക്ക് റൈസ്, വേവിച്ച റൈസ് ആദ്യം ഇങ്ങനെ ആഡ് ചെയ്യാം. അടുത്തതായിട്ട് മട്ടൻ്റെ കൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മേലെ നമുക്ക് വീണ്ടും വേവിച്ച റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് മട്ടൻ്റെ ഇത് ആഡ് ചെയ്ത് കൊടുക്കാം, കൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മേലെ നമുക്ക് വീണ്ടും വേവിച്ച റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മേലെ നമുക്ക് വീണ്ടും മട്ടൻ്റെ അരപ്പ് ചേർത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഇതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് പുതിനയില, മല്ലിയില, പിന്നെ വറുത്ത് കോരിയ സവാള, പിന്നെ കാഷ്യൂനട്ട്, ഉണക്ക മുന്തിരി, പിന്നെ വറുത്ത് കോരിയത്, ഇതെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലോട്ട് ഒരു table spoon pineapple essence add ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല മണം കിട്ടും ഇതിൽ, നല്ല നല്ലൊരു മണം വരുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഇപ്പോൾ നല്ലൊരു മട്ടൻ ബിരിയാണി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you.